അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ 1 gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
41 വർഷങ്ങൾക്ക് ശേഷം 1983 ബാച്ച് പത്താം ക്ലാസ് സഹപാഠികൾ മല്ലപ്പള്ളി CMS സ്കൂളിൽ ഒത്തുകൂടിയത് ഓർമ്മകളുടെ മധുരം സമ്മാനിച്ചു. 40-ലേറെ സഹപാഠികളുടെ കൂടിച്ചേരൽ ആഘോഷമാക്കുവാൻ സ്കൂൾ അധികൃതരുടെ പിന്തുണയും ലഭിച്ചതോടെ ഇവരുടെ കൂടിച്ചേരലിന് ഇരട്ടി മധുരമായി. പാട്ടുകൾ പാടിയും കലാലയ ജീവിതങ്ങൾ പങ്കുവച്ചും 83 കാലഘട്ടത്തിലേക്ക് അവർ മടങ്ങി. പത്താം ക്ലാസ് പഠിച്ച ആ ക്ലാസ് മുറിയിൽ വെച്ച് നടന്ന കൂടിച്ചേരലിൽ എത്തിച്ചേരാൻ കഴിയാത്ത സഹപാഠികളുടെ നിറം മങ്ങാത്ത ഓർമ്മകൾ അവർ ഓർത്തെടുത്തു. പഠിപ്പിച്ച അധ്യാപകരെക്കുറിച്ചുള്ള ഓർമ്മകളും അവരുടെ അധ്യാപന രീതികളും പൂർവ്വ വിദ്യാർത്ഥികൾ ഓർത്തെടുത്തപ്പോൾ ചൂരൽ കഷായം ലഭിച്ച കാര്യങ്ങളും നൊമ്പരപ്പിക്കുന്ന വേദനയായി അവർ പറഞ്ഞു. ഇവരെ പഠിപ്പിച്ച അധ്യാപകരിൽ ഭൂരിഭാഗത്തിൽ കൂടുതൽ അധ്യാപകരും മരണപ്പെട്ടെങ്കിലും അവരെ ഓർക്കാതിരിക്കാൻ ഈ ക്ലാസ്മേറ്റ്സിന് കഴിഞ്ഞില്ല.
അധ്യാപകൻ എന്നതിലുപരി PA. Jacob sir നല്ലൊരു ഹിസ്റ്ററി അധ്യാപകനാണ്, നല്ലൊരു വാഗ്മിയായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ 83-ൽ നമ്മൾ കടന്നു പോകുമ്പോൾ ഫെബ്രുവരി 1-ാം തീയതി നമ്മളെ വിട്ടുപോയ മാവിളയിലെ നൈനാൻ സാറിൻ്റെ ഫിസിക്സിൻ്റെ ക്ലാസ്സുകളൊക്കെയും ഇപ്പോഴും നമ്മൾ ഓർക്കുന്നു. അതുപോലെ.
19-20 കാലഘട്ടത്തിൽ ഈ സ്കൂളിൽ PTA-യുടെ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗമായിരിക്കുവാനായിട്ട് എനിക്ക് സാധിച്ചു. എൻ്റെ മകൾ ഇവിടെ പഠിക്കുന്നുണ്ടായിരുന്നു +1 +2 കാലത്ത്. ആ സമയത്ത് ജോജി ടീച്ചറുമായിട്ട് എപ്പോഴും ഉള്ള അടുപ്പം തന്നെ ഇച്ചിരി കൂടുതൽ അടുക്കാനായിട്ട് വീണ്ടും സാധിച്ചു. ആ സമയത്താണ് നമ്മൾ ഈ സ്കൂളിലൊരു ഗുരുദക്ഷിണ എന്നൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുകയുണ്ടായി.
സ്കൂൾ ഹെഡ് മാസ്റ്റർ WJ Varghese യോഗം ഉദ്ഘാടനം ചെയ്തു.
സ്കൂളെന്ന് പറയുന്നത് സന്തോഷമുള്ള ഒരിടമാണ്. ഞാൻ 99-ലാണ് ഈ സ്കൂളിൻ്റെ ഭാഗമായിട്ട് ആദ്യമായിട്ട് എത്തുന്നത്. എൻ്റെ പൂർവ്വപിതാക്കന്മാരൊക്കെ ഈ സ്കൂളിൻ്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. അവർ പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്തവരുണ്ട്. 99-ല് ഇവിടുത്തെ ഒരു UP അധ്യാപകനായിട്ട് 2019-ല് ഈ സ്കൂളിൻ്റെ പ്രഥമ അധ്യാപകനായിട്ട് എത്താനായിട്ട് സാധിച്ചു. അപ്പോൾ ഇവിടെ നട കയറി വരുമ്പോൾ അതിൻ്റെ പ്രധാന കവാടത്തിൻ്റെ മുകളിൽ നമ്മുടെ എംബ്ലം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിട്ടുണ്ട്, നിൽ ഡെസ്പെറാൻറ്റ്. അപ്പോൾ ഇതിൻ്റെ മീനിങ് ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ വളരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മീനിങ്ങാണ് കാണുന്നത്. അപ്പോൾ ഇവിടെ അടുത്ത ഞങ്ങളുടെ കുടുംബത്തിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒരു അമ്മാമയുണ്ടായിരുന്നു. മാമ വിദേശ സർവകലാശാലകളിലൊക്കെ ലൈബ്രറിയനായിട്ടൊക്കെ ജോലി ചെയ്തിട്ടുള്ള. അവിടെ ചെന്ന് ഞാൻ അമ്മാമ്മയോട് ചോദിച്ചു എന്താണിത്? അപ്പം എടുത്ത വായിൽ തന്നെ പറഞ്ഞു അത് ലാറ്റിൻ ഭാഷയിലുള്ളതാണ്, do not despair എന്നാണ് അതിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു. നിങ്ങൾ നിരാശപ്പെടരുത്, അല്ലെങ്കിൽ നിരാശപ്പെടേണ്ട എന്ന് പറഞ്ഞാൽ നിരാശയില്ലാത്ത ഒരവസ്ഥ, അതിലേക്കാണ് ഈ സ്കൂൾ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ആ സന്തോഷ മുഹൂർത്തം എന്ന് പറഞ്ഞു. അതിൻ്റെ.
റവറന്റ് ഉമ്മൻ പി ജോൺ അധ്യക്ഷത വഹിച്ചു.
ഞാൻ പരിയാരത്താണ് ജനിച്ചു വളർത്തപ്പെട്ടെങ്കിലും ഇപ്പോൾ എടത്വായിലാണ് താമസിക്കുന്നത്. എന്നാലും എൻ്റെ അടുത്ത ബന്ധുക്കളും അതോടൊപ്പം എനിക്ക് ചെറിയൊരു പ്ലോട്ടും ഒക്കെ എൻ്റെ പേരിലൂടെ ഉണ്ട്. അതുകൊണ്ട് മല്ലപ്പള്ളി എന്നും ഹൃദയത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാകുന്നു. ഇവിടെ ആയിരിക്കുമ്പോൾ ഞാൻ ഈ ക്ലാസ്സിൽ തന്നെ ഇരുന്ന് പഠിച്ചു. അന്ന് ബ്ലാക്ക് ബോർഡ് അവിടെയായിരുന്നു, ഇവിടെ ഈ ഒരു മൂന്നാമത്തെ ഈ സൈഡിലായിരുന്നു ഇരിക്കുമായിരുന്നത്. PJ Koshy സാറിൻ്റെ പ്രത്യേക ക്ലാസ് ടീച്ചറായിരുന്നു. സാറിനെക്കുറിച്ച് പലയിടത്തും ഞാൻ എൻ്റെ പ്രസംഗത്തിലൊക്കെ പറയും.
Reverend doctor Alexander Varghese, Sheela Prasad, Joji Elizabeth, Monachan Mekkaringattu, Saji Thottathimalayil, Shirley Chandy തുടങ്ങിയവർ സംസാരിച്ചു. Reverend Oommen P John, reverend doctor Alexander Varghese എന്നിവർ രക്ഷാധികാരികളായും മോനച്ചൻ മേക്കരിങ്ങാട്ട് പ്രസിഡന്റായും ഷീല പ്രസാദ് വൈസ് പ്രസിഡന്റായും ബിനോയ് സെക്രട്ടറിയായും പ്രദീപ് കുമാർ, ജോജി ലിസബത്ത് എന്നിവർ ജോയിന്റ് സെക്രട്ടറിമാരായും സജി തോട്ടത്തിമലയിൽ ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Thiruvalla.